ഒരിക്കൽ മഹദിയായ ഉമ്മുൽ മുഅ്മിനീന ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ഹളറത്തിൽ വന്നുകൊണ്ട് ആയിഷ ബീവിയുടെ ശിഷ്യഗണങ്ങളിൽപ്പെട്ട ഒരു മഹാൻ താബിയാണ്. അദ്ദേഹം വന്നിട്ട് ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്, ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖുലുഖ് അഥവാ അവിടുത്തെ സ്വഭാവ വിശേഷങ്ങൾ, അവിടുത്തെ ജീവിത രീതികൾ എങ്ങനെയായിരുന്നു? ഞാൻ ഏറ്റവും അടുത്തറിഞ്ഞ് 9 കൊല്ലം ഒന്നിച്ച് ജീവിച്ച ലോക വനിതകളിലെ ഏറ്റവും വലിയ പണ്ഡിതയും ബുദ്ധിജീവിയുമായ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കും. അപ്പോൾ ഈ ചോദിക്കുന്ന ആളൊന്നും അറിയാത്ത ആളല്ല, ആള് വിവരമുള്ള ആളാണ്. തിരിച്ചു ചോദിച്ചു, അമാ തഖറഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓതലില്ലേ ചോദിച്ചു. നേരെ ഖുർആൻ മുഴുവൻ പഠിച്ചു, അതിൻ്റെ തഫ്സീറോട് കൂടി പഠിച്ചു. ഓ, ഖുർആൻ അറിയാം. എന്നാ പിന്നെ വേറെ ചോദിക്കാനൊന്നുമില്ല. കാന ഖുലുഖുൽ ഖുർആൻ. ഖുർആനിൽ എന്തൊക്കെയാണോ അല്ലാഹു തആല അവൻ്റെ തിരുവചനമായി പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ ജീവനുള്ള കോപ്പിയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ രണ്ടും ഖുർആൻ തന്നെ. ഒന്ന് പ്രമാണമായി കൊണ്ടുള്ളൊരു ഖുർആനാണെങ്കിൽ രണ്ടാമത്തത് ആ പ്രമാണത്തിന് ജീവിക്കുന്ന ഒരു കോപ്പി, ഖുർആൻ്റെ ഒരു ജീവനുള്ള കോപ്പിയാണ് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ കോപ്പിയാണ് യഥാർത്ഥത്തിൽ സുന്നത്ത്. അപ്പൊ ഖുർആനും സുന്നത്തും എന്നത് യഥാർത്ഥത്തിൽ രണ്ടല്ല, അത് നമ്മൾ മനസ്സിലാക്കുക. ഖുർആൻ എന്ന അള്ളാഹുവിൻ്റെ കലാമാവുന്ന പ്രമാണം, ആ പ്രമാണത്തിൻ്റെ പ്രായോഗിക രൂപം അല്ലെങ്കിൽ ജീവനുള്ള രൂപത്തിനാണ് സുന്നത്ത് എന്ന് പറയുന്നത്. ഖുർആൻ പറഞ്ഞതിനെയൊക്കെ ജീവിച്ച് കാണിച്ചു തന്നത് അവിടുത്തെ അഖ്വാലിലൂടെയും അഫ്ആലിലൂടെയും അവിടുത്തെ തഖ്രീറാത്തിലൂടെയും അവിടുത്തെ ഇഷാറാത്തുകളിലൂടെയും ഒക്കെ ഈ ഖുർആനിനെ ജീവനോടെ നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നാണ്. അപ്പൊ ഖുർആനും സുന്നത്തും രണ്ടും ഒന്ന് തന്നെ. ഒന്ന് പ്രമാണമാവുന്ന വേദമാണെങ്കിൽ രണ്ടാമത്തെ ആ വേദത്തിന്റെ പ്രാക്ടിക്കൽ രൂപം. ഇത് രണ്ടും നേരിൽ കണ്ട് പഠിച്ച് അനുഭവിച്ച് മനസ്സിലാക്കിയ ഒരു സൊസൈറ്റി ഉണ്ട്. ആ സൊസൈറ്റി അവിടുത്തെ സഹാബാ കിറാമുകളാണ്. ഇഖ്റ ഇറങ്ങിയ അന്ന് തൊട്ട് വത്തഖൂ യൗമൻ തുർജഊന ഇലല്ലാഹ് എന്ന അവസാനത്തെ ആയത്തിറങ്ങുന്നത് വരെ കണ്ടും കേട്ടും അനുഭവിച്ചും മനസ്സിലാക്കിയ ഒരു സൊസൈറ്റി. അവരാണ് അസ്ഹാബീ കന്നുജൂം ബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. 23 കൊല്ലം മുമ്പ് ഡാർക്ക് ഏജ് എന്ന് പറയുന്ന ലോകത്തെ മെമ്പർമാരായിരുന്ന ബഹുമാനപ്പെട്ട സഹാബ കിറാമിനെ സിറാജ് മുനീർ എന്ന് പറയുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിലൂടെ വാർത്തെടുത്ത 1 ലക്ഷത്തിലധികം വരുന്ന ലോകത്തിന്റെ മാതൃകാ പുരുഷന്മാരായ സഹാബ കിറാമുകൾ. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്താ ലിതകൂനൂ ശുഹദാ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദാ. ഖുർആന്റെ പ്രഖ്യാപനമാണ്. വകദാലിക ജഅൽനാകും, ഓ സഹാബാ കിറാമുകളെ, നിങ്ങളെ ഞാൻ ആക്കിയിരിക്കുന്നത് ഉമ്മത്തൻ വസത്തോ. വസത്ത് എന്ന് പറഞ്ഞാൽ അദ്ല് എന്നാണ് സാങ്കേതികമായി പറയുന്നത്. എന്ന് പറഞ്ഞാൽ വിശ്വാസയോഗ്യരായ, ആർക്കും അംഗീകരിക്കാൻ പറ്റുന്ന, വിശ്വസിക്കാൻ പറ്റുന്ന, ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്ത വിശുദ്ധന്മാരാണ് നിങ്ങൾ. എന്തുകൊണ്ട്? ലിതകൂനൂ ശുഹദാ അലന്നാസ്, ലോക അവസാനം വരെ വരുന്ന മനുഷ്യവംശത്തിന് സത്യദീനിന്റെ സത്യസാക്ഷികളാവണം നിങ്ങൾ. സാക്ഷിയാവണം, നീതിമാനാവണം. അതുകൊണ്ട് വസത്താക്കി. നീതിമാനല്ലാത്തവരെ സാക്ഷിക്ക് പറ്റൂലല്ലോ സഹാബാക്കൾ. അതുകൊണ്ടാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഉലമാ പറയുന്നത് അസ്സഹാബത്തു കുല്ലുഹും ഉദൂൽ. സഹാബത്തിൽ ഏറ്റവും ആദരവാക്കപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു തുടങ്ങി സഹാബാ കിറാമുകളിലെ ദർജ കൊണ്ട് ലാസ്റ്റ് മെമ്പറാവുന്ന ബഹുമാനപ്പെട്ട വഹ്ശി റളിയല്ലാഹു അൻഹു ആരും മോശക്കാരല്ല കേട്ടോ. സഹാബത്ത് കഴിഞ്ഞാൽ പിന്നെ ഖിയാമത്ത് നാൾ വരെ വരുന്ന ഖുതുബുൽ അഖ്താബായാലും വേണ്ടില്ല, ഖുതുബ ആലമായാലും വേണ്ടില്ല, എല്ലാ ഔലിയാക്കന്മാരും കൂടിയാലും ഒരു സഹാബിന്റെ ദർജ കിട്ടൂല. അങ്ങനെയുള്ള ആ സഹാബത്ത് മുഴുവനും അദൂലാണ്. ഒരു സഹാബിയാണ് പറഞ്ഞതെങ്കിൽ അയാൾ സ്വീകാര്യനാണോ അല്ലേ, ശരിയാണോ അല്ലേ എന്ന് ചിന്തിക്കാൻ പാടില്ല. മുസ്ലിമാണോ? ഖുർആൻ പറയുന്നത് ജഅൽനാകും ഉമ്മത്തൻ വസത്ത. എന്തിനാ നിങ്ങളെല്ലാവരും നീതിമാരാവേണ്ടത്? ലിതകൂനു ശുഹദാ അലന്നാസ്. നിങ്ങളാണ് എന്താണ് ഖുർആൻ, എന്താണ് സുന്നത്ത്, അഥവാ യഥാർത്ഥ ദീൻ എന്താണ് എന്ന് ലോകത്തിന് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ നിങ്ങളാണ്. ഏതാണ് ഹക്കായ ദീൻ? അബൂബക്കർ സിദ്ദീഖ് എങ്ങനെ ജീവിച്ച അതാണ്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എങ്ങനെ ജീവിച്ച അതാണ് ദീൻ.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഇമാം അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു എങ്ങനെ ജീവിച്ചു അതാണ് ദീൻ. അങ്ങനെ ഓരോ
സഹാബിയും ആ സഹാബത്തിന്റെ ദീന് അതാണ് ദീൻ. അത് ഞാൻ പറയല്ല, ഖുർആൻ പറയാ, തകൂനു ശുഹദാ അലന്നാസ്. ഖിയാമത്ത് നാൾ വരെ വരുന്ന സത്യവിശ്വാസികളുടെ ലോകത്തിന് മാതൃക
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അല്ലെങ്കിൽ
ഹക്കായ ദീൻ, അള്ളാഹുവിന്റെ ഹിദായത്ത്, അതിന് നിങ്ങൾ സാക്ഷിയായിരിക്കണം. നിങ്ങളെ കണ്ട്, നിങ്ങളെ കേട്ട്, നിങ്ങളെ അനുഭവിച്ച്, നിങ്ങളെ മനസ്സിലാക്കിയിട്ട് വേണം ലോക അവസാനം വരെയുള്ള മനുഷ്യർ ദീനാചരിക്കാൻ. അപ്പോൾ നിങ്ങൾ സാക്ഷികളാണ്. നിങ്ങളുടെ സാക്ഷ്യമനുസരിച്ചാണ് അവർ ജീവിക്കുന്നത്. വതകൂന റസൂലു അലൈക്കും ഷഹീദ.
പക്ഷെ ഈ ലോകരാരും
അള്ളാഹിനെ കണ്ടിട്ടില്ല, അള്ളാഹിന്റെ കലാമ് നേരിൽ കേട്ടിട്ടില്ല. കണ്ടവരും കേട്ടവരും സഹാബത്ത് മാത്രമാണ്. അവരാണ് കണ്ടവർ. ഖുർആന്റെ അവതരണത്തിന് അവരാണ് സാക്ഷികൾ. തിരുസുന്നത്ത് അവരാണ് നേരിട്ട് കണ്ടവർ.
അപ്പോ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിലൂടെയും സുന്നത്തിലൂടെയും സഹാബ കിറാമാവുന്ന മാതൃകാ സൊസൈറ്റിയുടെ മുമ്പിൽ ഷാഹിദാണ്.
നബിതങ്ങൾ എങ്ങനെയാണ് ആ ഖുർആൻ വ്യാഖ്യാനിച്ചത്, നബിതങ്ങൾ എങ്ങനെ പറഞ്ഞത്, അവിടുന്ന് എങ്ങനെ കാണിച്ചു തന്നത്, അവിടുന്ന് എങ്ങനെ പ്രവർത്തിച്ചത്, അവിടുത്തെ സൂചന എന്താണ് എന്നൊക്കെ നേരിൽ കാണാനും അനുഭവിക്കാനും ഭാഗ്യം കിട്ടിയ
മഹാസൗഭാഗ്യവന്മാരാണ് സഹാബ കിറാം.
അപ്പൊ നിങ്ങൾക്ക്
എന്താ ഖുർആൻ? ഖുർആൻ സുന്നത്താണ്.
ഞാൻ ഖുർആന്റെ ഉദ്ദേശം എന്താ പറഞ്ഞാൽ സുന്നത്താണ്.
ഉദ്ദേശം നിങ്ങളാണല്ലോ ഉണ്ട്.
സുന്നത്ത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ മുന്നിലാണ് സാക്ഷി. നമ്മളാരും നബി തങ്ങളെ കണ്ടിട്ടില്ല. നബി തങ്ങളിൽ നിന്ന് നമ്മൾ ഖുർആൻ ഓതി കേട്ടിട്ടില്ല. നബി തങ്ങളുടെ സുന്നത്ത് നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇതൊക്കെ കണ്ടവരും കേട്ടവരും അനുഭവിച്ചവരും ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
ഷാഹിദായി. ആ ഷഹാദത്ത് നേരിട്ട് ഒപ്പിയെടുത്ത സൊസൈറ്റിയാണ് സഹാബ. അപ്പൊ അവരാണ് ദീൻ അനുഭവിച്ചവർ,
ദീൻ നേരിട്ട് ഉൾക്കൊണ്ട് ഏറ്റെടുത്തവർ അവരാണ്.
അവർ ലോകത്തിന്റെ മുന്നിൽ സാക്ഷികളാണ്.
അതുകൊണ്ടാണ് ഇസ്ലാമിന്റെ യഥാർത്ഥ പതിപ്പിനെ പറ്റി അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയാൻ കാരണം.
അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ ഖുർആന്റെ വ്യാഖ്യാനം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ 23 കൊല്ലത്തെ ജീവിതത്തിലൂടെ ഇവിടെ കാണിച്ചു തന്ന് മനസ്സിലാക്കി തന്ന് പരിചയപ്പെടുത്തി തന്ന ആ 23 കൊല്ലത്തെ
ഹബീബിന്റെ മാതൃകാ ജീവിതമാണ് സുന്ന.
ആ സുന്നത്ത് പിൻപറ്റിയവരാണ് അഹ്ലുസുന്ന. പോരാ, അപ്പൊ മുജാഹിദീങ്ങളും പറയണ്ടല്ലോ. ഈ മുജാഹിദീങ്ങളിപ്പോ മുജാഹിദ് എന്ന് പറയാൻ ആർക്കും പേടിയായി. പിന്നെ സെൽഫി എന്ന് പറഞ്ഞു നോക്കി, സെൽഫി എന്ന് പറഞ്ഞപ്പോ അതും കട്ടക്കാലായി. കാരണം ഓരോരുത്തർക്കും സെൽഫി എടുക്കണത് വേറെ വേറെ ആയിക്കാരല്ലോ. പേര് പോലെ തന്നെ സംഗതിയും സംഗതി പോലെ തന്നെ പേരും. അങ്ങനെ സെൽഫി എന്ന് അറിയാനും വയ്യ, പിന്നെ എന്ത് അറിയാനും വയ്യ. മുജാഹിദ് എന്ന് പറഞ്ഞാൽ ഏതായാലും കേട്ടോ, അപ്പൊ അടുത്ത പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളി വരും. അപ്പൊ അത് രണ്ടും വേണ്ട. എന്നാ പിന്നെന്ത്, എന്നാ അപ്പൊ പുതിയ പറയുന്ന പേര് ഔലുസുന്ന. ഇപ്പൊ ഞമ്മളെ പറ്റിയിട്ടേ പറയാൻ പാടില്ല, നമ്മളെ സൂഫികളെന്നാ ഓല് പറയാം. ഔലുസുന്ന ഓലാണല്ലോ. ഭർത്താവലും ഭർക്കാത്തവലും ഇത് മൂന്നാമത്തെ ഒരു ഔല ഔലുസുന്ന. പക്ഷെ അതിന് ബാലില്ല. അവിടെ വ്യത്യാസം. നിങ്ങൾ ഔലുസുന്ന എന്ന് കേട്ടുകൊണ്ട് ആരും ബേജാറുണ്ടാണ്, അതിന് ബാലില്ല. അത് ഔലുസുന്ന എന്ന് പറഞ്ഞാൽ ഔല് തന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവര് കണ്ടണോ, കേട്ടണോ, അനുഭവിച്ചണോ, മനസ്സിലാക്കിയണോ? പിന്നെ എന്താ ഔലുസുന്നയാടാ നിങ്ങൾ? ഔലുസുന്നല്ല.
അഹ്ലുസുന്ന എന്ന്
പറയണമെങ്കിൽ ഈ 23 കൊല്ലം ജീവിതം അനുഭവിച്ച് മനസ്സിലാക്കണം. അത് ഇവിടെ ആരേ ഉള്ളൂ? ബഹുമാനപ്പെട്ട 1 ലക്ഷത്തിലധികം വരുന്ന പരിശുദ്ധാത്മാക്കളായ ഉമ്മത്തും വസത്തായ ആ
നീതിമാന്മാരായ സത്യസന്ധരായ സഹാബാ കിറാമുകളാണ്.
അതുകൊണ്ട് അഹ്ലുസുന്ന എന്ന് പറഞ്ഞു വെച്ചാ പോരാ, വൽ ജമാഅ കൂട്ടണം. കാരണം ഈ സുന്നത്ത് കണ്ടും കേട്ടും അനുഭവിച്ചും മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിച്ചവരവരാ. അവരിലൂടെയല്ലാതെ ഖുർആനിനെയും അവരിലൂടെയല്ലാതെ ഹദീസിനെയും വ്യാഖ്യാനിച്ചുകൂടാ.
ഭാഷാർത്ഥത്തിലല്ല ഖുർആൻ വ്യാഖ്യാനിക്കേണ്ടത്. ഭാഷാർത്ഥത്തിൽ വ്യാഖ്യാനിച്ചാൽ മതിയെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 23 കൊല്ലം ജീവിച്ച് കളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏറ്റവും വലിയ സാഹിത്യകാരന്മാരായ ബുദ്ധിജീവികളായിരുന്നു അക്കാലത്തുണ്ടായിരുന്ന അറബികൾ.
സാഹിത്യത്തിന് ലോകത്ത് ഇന്ന് വരെ എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഏറ്റവും ഉന്നത സ്ഥാനത്താണ് ഖുർആൻ ഉള്ളത്. ആ ഖുർആൻ ഇറക്കി കൊടുത്താ പോരെ?
ഒരു ഭാഷ ഇല്ലാതെക്കുവോ? സാഹിത്യം മനസ്സിലാകാതെക്കുവോ? അങ്ങനെയായിട്ട് ജീവിച്ചാ പോരെ? പിന്നെ എന്തിന്
അള്ളാഹുവിന്റെ മഖ്ലൂഖാത്തിനെ
അർശ് മുതൽക്ക് തുടങ്ങുന്നതിന് മുമ്പ് അവ്വലു മാ ഖലഖല്ലാഹു നൂറു നബിയിക യാ ജാബിർ റളിയല്ലാഹു അൻഹു. ആദ്യമായി അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ ഉദ്ഘാടനം കുറിക്കപ്പെട്ടത് ഹബീബ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖീഖത്ത്
മുഹമ്മദിയ്യത്ത് എന്ന നൂറാണ്.
ഇത്രയും
മഹത്തായ മുത്തുരത്നമാവുന്ന ഹബീബിനെ
മക്ക മണലാരണ്യത്തിൽ അയച്ചു. മക്കയിലും മദീനയിലും പരിസര പ്രദേശങ്ങളിലും
കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വിഷമിച്ച് ഒറ്റപ്പെട്ട് 23 കൊല്ലക്കാലം കഠിന പ്രയത്നം, സുഖമായി ഒന്ന് കിടന്നുറങ്ങുകയും കൂടി ചെയ്യാം. എന്തിനാണത്? ബുക്ക് ഇറക്കി കൊടുത്താ പോരെ? ഇത് പോരാ.
ബുക്ക് നിലക്കാനില്ല, കാരണം അതിന് പുസ്തകമാണ്, അതിനൊരു മുഖേയുള്ളൂ.
ഖുർആന് മോശമല്ല പറയുന്നത്. നമുക്ക് ഉൾക്കൊള്ളണമെങ്കിൽ നമുക്കത് മനസ്സിലാണ്ട് മനസ്സിലാകാൻ ഏറ്റവും നല്ല മാർഗം
വുളൂഇന്റെ ഫർളുകൾ
ആറാവുന്നു. 1001 വട്ടം പറഞ്ഞു കൊടുക്കലും
ഒരു ഉസ്താദ് ടാപ്പ് തുറന്നിട്ട് നോക്കിട്ടോ മക്കളെ ഞാൻ വുളു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടികളെ മുന്നിൽ നിന്ന് ഈ ഉസ്താദ് ഒന്ന് വുളു എടുത്ത് കാണിച്ചു.
കാണിച്ചു തരാം ആ കാണിച്ചതും
1001 വട്ടം വുളൂവിന്റെ ഫർളുകൾ ആറാണെന്ന് പറയുന്നതും കുട്ടിന്റെ മനസ്സിൽ പറക്കുക ഈ ഒറ്റ പ്രാവശ്യം ഉസ്താദ് മുന്നിൽ നിന്ന് കാണിച്ചു
കൊടുത്താ പോവാ. ഏറ്റവും ഗഹനമായ അള്ളാഹുവിന്റെ കലാമാവുന്ന ഖുർആൻ ഭാഷയും സാഹിത്യവും പറഞ്ഞിട്ട് വ്യാഖ്യാനിച്ചാൽ അവിടെ എത്തൂല. പക്ഷേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാവുന്ന ഷാഹിദ് യകൂന റസൂൽ അലൈക്കും ഷഹീദ എന്ന് പറഞ്ഞ ആ ഷഹീദ് ഖുർആൻ എന്ത് എങ്ങനെ ജീവനോടെ കാണിച്ചു കൊടുത്ത, അങ്ങനെ അത് നേരിട്ട് സഹാബത്തിന്റെ കൽബിലേക്ക് പതിച്ചു കൊടുത്ത, അത് ഏറ്റെടുത്ത ആ ജമാഅത്തിന്റെ വിശദീകരണത്തിലൂടെ മാത്രമേ തിരുസുന്നത്തും ഖുർആനിന്റെ വ്യാഖ്യാനവും ഉൾക്കൊള്ളാൻ യഥാർത്ഥത്തിൽ സാധിക്കൂ എന്നതുകൊണ്ട് ഇത് രണ്ടും അപ്പോഴാണ് പ്രസ്ഥാനമാകുന്നത് അഹ്ലുസുന്ന വൽ ജമാഅ.
എന്ന് കൂടി കൂടണം.
അള്ളാഹുവിന്റെ കലാമാവുന്ന ഖുർആനും അതിന്റെ വ്യാഖ്യാനമാവുന്ന സുന്നത്തും
നേരിട്ട് നബിതങ്ങളിൽ അനുഭവിച്ചുൾക്കൊണ്ട ജമാഅത്ത് കൂടി കൂടുമ്പോൾ
അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅ. അത് മാത്രമേ ഇസ്ലാമിന്റെ യഥാർത്ഥ ജീവിക്കുന്ന കോപ്പിയുള്ളൂ.